എൻ്റെ പേര് ഡേവിഡ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ലത്തീൻ കത്തോലിക്ക രൂപതയിൽ വാഴവിള സെൻറ്റ് ജോസഫ് ചർച്ചിലെ ഇടവകാംഗമാണ്. ഞാൻ 31 വർഷക്കാലമായിട്ട് ആ ഇടവകയിൽ തന്നെ ഉപദേശിയായി സേവനം ചെയ്യുന്നു. ഞാൻ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കുന്നത് 2018-ലാണ്. ഞാൻ ലത്തീൻ കത്തോലിക്ക രൂപതയിലെ തന്നെ സ്വന്തം രൂപതയിൽ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കൂളിൽ ക്ലർക്കായിട്ട് വിരമിച്ച ആളും കൂടിയാണ്. ഞാൻ ക്ലർക്കായിട്ട് പുതിയൊരു സ്കൂളിലേക്ക് സെൻറ്റ് മേരീസ് HSS കമുകോടിലേക്ക് ട്രാൻസ്ഫറായി പോകുമ്പോഴാണ് 2018-ൽ അവിടെ വച്ചാണ് കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും അറിയുന്നത്. അവിടെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേച്ചി ഉടമ്പടിയെക്കുറിച്ച് പറയുകയും അവരിവിടെ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ ഞാനും മറ്റുള്ളവർ പറയുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞു, എൻ്റെ പള്ളിയിലും മാതാവുണ്ട്, എൻ്റെ കുരിശടിയിൽ വേളാങ്കണ്ണി മാതാവാണ്, അതിൻ്റെ രൂപമാണ്, അവിടെ പോയി പ്രാർത്ഥിക്കുകയും നിയോഗങ്ങൾ അർപ്പിക്കുകയും ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞ് കൂടുതലായിട്ട് ഇതിലേക്ക് പോയില്ല. തുടർന്ന് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാവുന്നതുപോലെ കോവിഡും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും അപ്രതീക്ഷിതമായി ഓരോ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരുന്നു. എനിക്ക് ജോലി ഉള്ളതോടൊപ്പം തന്നെ ഞാൻ രാവിലെ സമയങ്ങളിൽ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുറച്ച് റബ്ബർ ടാപ്പിംഗ് കൂടെ ചെയ്തിട്ടാണ് എൻ്റെ ജോലിയിലേക്ക് പോകുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് സാമ്പത്തികമായി വളരെയധികം തകർച്ചയും മറ്റ് ബുദ്ധിമുട്ടുകളെല്ലാം ഒന്നിന് പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടിരുന്നു. ഒരു കാരണവശാലും എനിക്ക് ജീവിതത്തിൽ ഒരു മേൽഗതി ഇല്ലാതെ വന്നപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന പലരും എൻ്റെ അവസ്ഥകൾ കണ്ട് മനസ്സിലാക്കുകയും അവർ കൂടെ ഉള്ള ടീച്ചേഴ്സ് എപ്പോഴും വന്ന് പറയും, ഒന്ന് ഉടമ്പടി എടുക്ക്, കൃപാസനത്തിൽ പോ, മാതാവ് നോക്കിക്കൊള്ളുമെന്ന്. അപ്പോഴെല്ലാം ഞാൻ സമയമായില്ല, പോകാം പോകാം എന്ന് പറഞ്ഞ് അപ്പോൾ ഈ പറയുമ്പോഴെല്ലാം തന്നെ എൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ധാരാളം വന്നുകൊണ്ടിരുന്നു. 2022 ആയപ്പോഴത്തേനും കൂടുതൽ പ്രശ്നങ്ങൾ സങ്കീർണമായി, സാമ്പത്തികമായി വളരെയധികം തകർച്ച അനുഭവപ്പെട്ടു. ഒരു ദിവസം ഞാൻ പെട്ടെന്ന് തീരുമാനമെടുത്തു, എന്ത് തന്നെയായാലും ഇവിടെ കൃപാസനത്തിൽ വരും. എനിക്കറിയില്ല കൃപാസനത്തിൽ ഏത് ബസ്സിൽ വരണമെന്ന് ഒന്നും അറിയില്ല. കൂടെ ഉള്ളവരോട് വന്നിട്ടുള്ളവരോട് ചോദിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെ ഇവിടെ ഞങ്ങളെത്തി. ഞാനും ഭാര്യയും രണ്ട് മക്കളുമായിട്ട് ഞങ്ങൾ ട്രെയിനിന് വന്ന് അവിടെ നിന്ന് പ്രൈവറ്റ് ബസ് കയറി കലവൂരിറങ്ങി ഓട്ടോ വിളിച്ച് ഇവിടെ വന്നു. കൂടുതലായിട്ടൊന്നും അറിയില്ലെങ്കിൽ തന്നെ ഞങ്ങൾ നാലുപേര് ഉടമ്പടി എടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഒരാളിന് ഒരു വീട്ടിൽ നിന്ന് ഒരാളിന് മാത്രമേ ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ കഴിയുള്ളൂ എന്ന്. ഞാൻ മറ്റുള്ള ആരെയും നിർബന്ധിച്ചില്ല, ഞാൻ തന്നെ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ ആദ്യം എഴുതിയത് എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ് ഇവയെല്ലാം നിയന്ത്രിച്ച് എനിക്ക് ജീവിത വിശുദ്ധിയിൽ കൂടുതൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ജീവിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം.
ആ നിയോഗമെല്ലാം വെച്ച് എല്ലാം എഴുതി ഇവിടുത്തെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് മറ്റു കാര്യങ്ങളും എല്ലാം എഴുതി ഞങ്ങളിവിടെ നിന്ന് യാത്രയായി ഒരു കെട്ട് പത്രവും വാങ്ങിക്കൊണ്ട് പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഈ പത്രം മറ്റുള്ളവർക്ക് കൊടുത്തു. അപ്പോഴാണ് അറിയുന്നത് ഞങ്ങളെ അടുത്തും കൂടി പറയാത്തെന്ത് എന്ന് പലരും ചോദിച്ചു. അടുത്ത് പോകുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. ഇനി മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുകയാണ്. എൻ്റെ മകള് ഡിഗ്രി കഴിഞ്ഞ് PGക്ക് വേണ്ടി അഡ്മിഷന് നിൽക്കുകയായിരുന്നു. അവൾ പഠിച്ച സബ്ജക്റ്റ് എല്ലാ കോളേജിലും ഇല്ല. ബോട്ടണി ആൻഡ് ബയോടെക്നോളജിയാണ് അവൾ പഠിച്ചത്. അവൾ തിരക്കിയപ്പോഴിവിടെ അടുത്ത് പാലായിൽ സെൻറ്റ് തോമസ് എന്ന് പറയുന്ന ഒരു കോളേജിൽ അവൾ പഠിച്ച അതുമായിട്ട് തുടർന്ന് PG ചെയ്യാൻ കഴിയും എന്നവൾ മനസ്സിലാക്കി. അവൾ പറഞ്ഞു അവിടെ നല്ല കോളേജാണ്, അവിടെ എങ്ങനെയെങ്കിലും അഡ്മിഷൻ കിട്ടിയെങ്കിൽ അതിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ആ നിയോഗം അവൾക്ക് വേണ്ടി വയ്ക്കുകയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും അവളോട് പറഞ്ഞു, ഉറപ്പായിട്ടും നിനക്ക് അവിടെ അഡ്മിഷൻ ലഭിക്കും, നീ ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞ് അവൾക്ക് പ്രത്യാശ നൽകി. അവൾ പറഞ്ഞു അവൾക്ക് ഒറ്റയ്ക്ക് ഇത്രയും ദൂരെ പോയി പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ 3 കുട്ടികളാണ് ഒരുമിച്ച്, 3 ഗേൾസാണ് ഒരുമിച്ച് അവർ ഒരു കോളേജ് തിരഞ്ഞെടുക്കണമെന്നൊക്കെ വിചാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ 2 കുട്ടികൾക്ക് ഇതേ കോളേജിൽ തന്നെ സെൻറ്റ് തോമസിൽ അഡ്മിഷൻ ലഭിക്കുകയും അവിടെ അടുത്ത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി വന്നത് അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നല്ലൊരു സ്ഥലത്ത് പേ ആൻഡ് ഗസ്റ്റായിട്ട് നിർത്തണം. അവിടെ തിരക്കി ഈ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലുണ്ടായിരുന്നു. അവിടെ തന്നെ അവൾക്ക് പേയിങ് ഗസ്റ്റായിട്ട് ലഭിക്കുകയും അവളുടെ കൂടെ പഠിച്ച ആ കുട്ടിക്ക് അവളുടെ റൂംമേറ്റായിട്ട് തന്നെ അവിടെ വീണ്ടും അവൾക്കും താമസിക്കുവാനിടയായി. അങ്ങനെ അവർ അവിടുത്തെ പഠനം കഴിഞ്ഞു. പ്രോജക്റ്റ് പഠനം പൂർത്തിയാക്കുമ്പോൾ പ്രോജക്റ്റ് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അവർക്ക് 3 മാസം പ്രോജക്റ്റ് ചെയ്യണം. അപ്പോൾ പറഞ്ഞു, പപ്പ എവിടെയെങ്കിലുമൊക്കെ പ്രോജക്റ്റ് കിട്ടിയാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ 2-3 സ്ഥലം പറഞ്ഞു, എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. പലയിടത്തും ഇത് നമ്മൾ ആപ്ലിക്കേഷനെല്ലാം അയച്ചു, കിട്ടിയില്ല. അവസാനം തിരുവനന്തപുരം RCCയിൽ അപേക്ഷ വെച്ചു. ദൈവത്തിൻ്റെ കാരുണ്യവും മാതാവിൻ്റെ ഇടപെടലും കൊണ്ട് അവിടെ പ്രോജക്റ്റ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പോയി വരാൻ തക്കവണ്ണം തന്നെയാണ് അവൾക്കത് ലഭിച്ചത്. പ്രോജക്റ്റ് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് വീണ്ടും ഇതിൻ്റെ ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പറഞ്ഞ് കേരളത്തിന് പുറത്തായിരിക്കും ഇൻറ്റേൺഷിപ്പ് ലഭിക്കുക, അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞ് അന്യഭാഷ അന്യസ്ഥലം ആരും പരിചയമില്ല. അപ്പോഴും ഞാൻ പറഞ്ഞ് നീ പ്രാർത്ഥിക്കണം. ഞാൻ അടുത്ത് ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ആ ഉടമ്പടി നിയോഗത്തിൽ എഴുതുകയുണ്ടായി, ദൈവസാന്നിധ്യം നിറഞ്ഞ ഒരു സ്ഥലത്ത് ഇൻറ്റേൺഷിപ്പ് ലഭിക്കണമെന്ന്. അവളുടെ കൂടെ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ കുട്ടിയുടെ സഹായത്തോടു കൂടി തന്നെ, ആ പെൺകുട്ടിയുടെ സഹായത്തോടു കൂടി എറണാകുളത്തെ ഒരു പ്രമുഖ ആശുപത്രിയിൽ ഇവക്കും ഇൻറ്റേൺഷിപ്പ് തരപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് റൂം ശരിയാവുകയും ഈ കൂടെ പ്രോജക്റ്റ് ചെയ്ത കുട്ടി തന്നെ അവിടെ റൂം ശരിയാക്കി. അപ്പോൾ അടുത്ത് പുതിയ താമസത്തിന് പോകുമ്പോൾ നമുക്ക് അപരിചിതരായ സ്ഥലം, അവിടെ പള്ളിയിൽ പോകാനോ മറ്റോ ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഈ കുട്ടി ഞങ്ങൾ പോകുന്നത് ഒരു ഞായറാഴ്ചയാണ് അവിടേക്ക് സ്ഥലം മാറി പോകുന്നത് മകളെയും കൊണ്ട്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരമായപ്പോൾ കൂടെയുള്ള കുട്ടി വിളിച്ചു പറഞ്ഞു, ആ അവിടുത്തെ ആളിനെ ഒന്ന് വിളിക്കണം, ആ കുടുംബത്തിലെ ആ മേഡത്തിനെ ഒന്ന് വിളിക്കണം, പരിചയപ്പെട്ടിട്ട് ഇവിടെ നിന്ന് യാത്ര ചെയ്യണമെന്നും. അങ്ങനെ ഞാൻ പള്ളിയിലെല്ലാം പോയതിന് ശേഷം ഉച്ചയ്ക്ക് വന്ന് ആ മേഡത്തിനെ വിളിച്ചു. അവർ ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, മേഡം ഇങ്ങനെ ദീപ്തിയുടെ മകള പപ്പയാണ്, ഞങ്ങളവിടെ അവളെയും കൊണ്ട് അവിടെ നാളെ രാവിലെ എത്തുമെന്ന് പറഞ്ഞു. മേഡം എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ച്, പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പോൾ പറഞ്ഞ് എനിക്ക് 10-80 വയസ്സുണ്ട്. പിന്നെ ഞാൻ ചോദിച്ചു പള്ളിയെല്ലാം അടുത്തുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പള്ളി അടുത്തുണ്ട്, ചിറ്റൂർ ധ്യാന കേന്ദ്രം അടുത്തുണ്ട്, വേറെയും 2-3 പള്ളി അടുത്തുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു നിങ്ങൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ പറഞ്ഞ് ഞാൻ വയസ്സായ ആളാണ്, എൻ്റെ 2 മക്കൾ സിസ്റ്റേഴ്സാണ്, ഒരു മകളെ വിവാഹം കഴിച്ചയച്ചു. എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എനിക്ക് മകൾക്ക് അവിടെ അവർ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതിനും അവർക്ക് താമസം എൻ്റെ വീട്ടിനേക്കാളും സുരക്ഷിതമായിട്ട് അവിടെ അമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്സ്റ്റെയറിൽ കുറച്ച് കുട്ടികൾ ഇതുപോലെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതും എറണാകുളത്തൊക്കെ ജോലി ചെയ്യുന്നവരും പെൺകുട്ടികളുമാണുള്ളത്. വളരെ സന്തോഷമായി, അമ്മച്ചിക്കും വളരെ സന്തോഷമായി ഞങ്ങൾ പള്ളിയിൽ പോകുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ. പിറ്റേന്ന് ഞങ്ങൾ അവിടെ എത്തി. ആ മകളെ കൊണ്ട് ഹോസ്പിറ്റലിലാക്കിയതിന് ശേഷം ഞങ്ങൾ റൂമിൽ വന്നു. റൂമിൽ വന്നപ്പോൾ അവിടെയും എന്നെ മാതാവ് അത്ഭുതപ്പെടുത്തി. മകളുടെ കൂടെ ഉള്ള കുട്ടി, ആ റൂംമേറ്റായ കുട്ടി, അവിടെ ഞാൻ കയറിയപ്പോൾ തന്നെ കണ്ടത് ജപമാലയും നമ്മുടെ ബൈബിളുമാണ്. അപ്പോഴെനിക്ക് വളരെയധികം ദൈവത്തോട് നന്ദിയും കടപ്പാടും ഒത്തിരി കൂടെ കൂടി. കൂടാതെ തന്നെ മകൾക്ക് എന്ത് കഴിച്ചാലും ദഹിക്കാത്ത ഒരു അസുഖമുണ്ടായിരുന്നു. വളരെ വയറ് എരിച്ചിലും എന്ത് കഴിച്ചാലും ദഹിക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് പലപ്പോഴും ഭക്ഷണങ്ങൾ കഴിക്കാൻ വളരെ ബുദ്ധിമുട്ട്. ഇവിടെ നിന്ന് അച്ഛൻ്റെ കൈവയ്പ് ലഭിക്കുകയും പ്രാർത്ഥിച്ച് ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപ്പും തേനും എല്ലാം അത് കഴിച്ചത് മൂലം അവൾക്ക് അത് മാറിക്കിട്ടി. എനിക്ക് 58 വർഷം, ഏകദേശം 10-45 വർഷക്കാലം നീണ്ടു നിന്നിരുന്ന മൈഗ്രീൻ എനിക്ക് മാറിക്കിട്ടി. എനിക്കാണെങ്കിൽ ഒരു നേരം പോലും, ഒരു അല്പസമയം പോലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല. എങ്കിൽ പെട്ടെന്ന് തലവേദന, പിന്നെ ആകെ അസ്വസ്ഥത, ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ഉടമ്പടിയിൽ വച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അതെല്ലാം മാറിക്കിട്ടി. കൂടാതെ സഹോദരിയുടെ മകന് ITI പരീക്ഷയ്ക്ക് വേണ്ടി അവന് പോകുമ്പോൾ വളരെയധികം പാടാണെന്ന് പറഞ്ഞു. അന്ന് കൂടുതലായിട്ട് എനിക്ക് ഉടമ്പടി കാശ് രൂപത്തിനെ കുറിച്ച് മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നത്ര എനിക്കറിയില്ലായിരുന്നു. ആദ്യത്തെ ഉടമ്പടിയുടെ സമയത്തുമാണ്. അപ്പോൾ ആ മകൻ്റെ കയ്യിൽ ഞാൻ ഉടമ്പടി കാശ് രൂപം പ്രാർത്ഥിച്ചു കൊടുത്തു. അവൻ അത് കൊണ്ടുപോയി പരീക്ഷ എഴുതി. അവന് നല്ല മാർക്കോടുകൂടി അവൻ വിജയിക്കാൻ കഴിഞ്ഞു. 2024 മെയ് 21-ാം തീയതി എൻ്റെ ഭാര്യ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ക്ലീനിങ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുകയാണ്. അവിടെ പോയി അവൾ പുറത്ത് കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചെറിയ മഴയുള്ള സമയമായിരുന്നു. അവിടെ ഡ്രെയിനേജിൻ്റെ സ്ലാബ് ഇളകി കിടക്കുകയായിരുന്നു, അറിഞ്ഞില്ല. ഇതിനകത്തേക്ക് പോയി അവൾ പോയി. വേറെ ആരും ആ പരിസരത്തൊന്നുമില്ല. അതുവഴി ആരും ആ സമയത്ത് വരേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. ഇവൾ മരിക്കുമെന്ന് തന്നെ ഉറപ്പായി. അത്രയും താഴ്ചയുള്ള ഡ്രെയിനേജ് ഇത് കുഴിയാണ്. ഇവൾ പറയുന്നു, എങ്ങനെയാണ് മുകളിലേക്ക് വന്നതെന്ന് അറിയില്ല. ഇവൾ അങ്ങ് താഴേക്ക് പോകാതെ മുകളിലേക്ക് വന്നു. അപ്പോൾ അതുവഴി വന്ന കൂടെ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ അപ്രതീക്ഷിതമായി അതുവഴി വരികയും അവൻ പിടിച്ച് കയറ്റുകയും ചെയ്തു. അവൾ പറയുന്നത്, മാതാവാണ് പിടിച്ച് കയറ്റിയത്, അല്ലെങ്കിൽ അവിടെ കിടന്ന് മരിക്കുക തന്നെ ചെയ്യും, ആരും അറിയുകയുമില്ല എന്ന്. കൂടാതെ ഏകദേശം എനിക്ക് 58 വയസ്സ് പ്രായമുണ്ട്. എനിക്കൊരു 50 വർഷത്തിന് മുമ്പ് തന്നെ എൻ്റെ സ്വകാര്യ ഭാഗത്ത് ഒരു പരു വരികയും അത് പഴുത്ത് അപ്പോഴത് കാര്യമാക്കിയില്ല, അങ്ങ് സുഖമായി. അന്നും മറ്റുള്ളവരുടെ അടുത്ത് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ അന്നും ആശുപത്രിയിൽ പോയില്ല. 7-8 വയസ്സ് പ്രായമുള്ള സമയത്താണ്, ആരുടെടുത്തും പറഞ്ഞില്ല. അതങ്ങനെ പഴുത്ത് വ്രണമായി. അത് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് അപ്പോഴും സുഖമായി, അത് കരിഞ്ഞങ്ങ് പോയി. എന്നാൽ അതിൽ നിന്നും ഒരു ഇത് പരു പോലെ, ഒരു ചവ് പോലെ ഒരു 6 മാസം ഒരു വർഷം കൂടുമ്പോൾ എല്ലാ വർഷവും ഇതിങ്ങനെ വന്ന് പഴുക്കുന്ന ഇത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വീണ്ടും ഇത്രയും വർഷമായിട്ടും ഞാൻ ഒരു ഹോസ്പിറ്റലിലും പോയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയ സമയത്ത് അതുപോലെ തന്നെ വീണ്ടും അത് പഴുക്കുകയുണ്ടായി. അപ്പോൾ അത് ഇത്തിരി കൂടെ എല്ലാ വർഷത്തെക്കാളും ഇത്തിരി കൂടെ കോംപ്ലിക്കേഷനായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഞാൻ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചു, എനിക്കിതും കൊണ്ട് ഏതൊരു ആശുപത്രിയിലും പോകാൻ പറ്റില്ല, ഞാനിത് പോകുന്നുമില്ല, എനിക്കൊരു നാണക്കേടിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ പോകില്ല. ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ച് തന്നെ അമ്മ ഈശോയും എനിക്ക് പൂർണ്ണ സൗഖ്യം തരണം എന്ന് പ്രാർത്ഥിച്ച് അത് ഉപയോഗിക്കുകയും ആ വിശ്വാസപ്രമാണം ചൊല്ലുകയും ഈ തൈലം മാത്രം പുരട്ടി 2, 3, 4 ദിവസങ്ങൾക്ക് കൊണ്ട് തന്നെ ആ പഴുത്ത് നിന്ന അത് ആ പരു മൊത്തമായിട്ട് കരിഞ്ഞ് പോവുകയും ഇപ്പോൾ ഒരു 8-9 മാസം കൊണ്ട് യാതൊരുവിധ പാടോ അടയാളോ ഒന്നുമില്ലാതെ ഈശോയും മാതാവും പൂർണ്ണ സൗഖ്യം നൽകി എന്നെ അനുഗ്രഹിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വളരെയധികം സാമ്പത്തിക തകർച്ചയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മകന് വേണ്ടി പഠിക്കാൻ വേണ്ടി ചിലവാക്കിയ പൈസ അവന് ജർമ്മനിക്ക് വേണ്ടി വച്ചിരുന്നു. ആ പൈസ മൊത്തം പോയി. അവസാനം ഒരു പൈസയും ഇല്ലാത്ത അവസ്ഥ വന്നപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് പോയിട്ട് എനിക്ക് ഏകദേശം 1.5 ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഒരു 4 ലക്ഷം രൂപ ആദ്യം ലഭിക്കുകയുണ്ടായി. പിന്നെ പൈസ ആരൊക്കെ തരുന്നെന്ന് എനിക്കറിയില്ല. എൻ്റെ അപ്പോഴുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി. എനിക്കിപ്പോഴ് പെൻഷനാണെങ്കിൽ തന്നെയും എനിക്ക് വലിയധികം സാമ്പത്തിക പരാധീനതകളില്ല. വീട്ടിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ആരടുത്ത് ചോദിച്ചാലും എനിക്ക് ആവശ്യത്തിലധികം പൈസ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് വരും. ഇപ്പോഴ് റബ്ബറിൻ്റെ സ്ലോട്ടർ എടുത്ത് വെട്ടുന്ന ഒരു ബിസിനസ്സാണ് എനിക്കുള്ളത്. കൂടെ ഒന്ന് രണ്ട് പേര് സഹായിക്കാനുണ്ട്. എന്തെങ്കിലും എത്ര തന്നെ പൈസ ഇല്ലാതെ ഇരിക്കുന്ന അവസരത്തിലും ആര് വഴിയായാലും എനിക്ക് ആവശ്യമുള്ള പൈസ ചിലപ്പോൾ എന്തിനെങ്കിലും അഡ്വാൻസ് കൊടുക്കുമ്പോൾ, ഏതെങ്കിലും പുതിയ തോട്ടത്തിന് അഡ്വാൻസ് കൊടുക്കുമ്പോൾ ഒരു രൂപ പോലും കയ്യിൽ ഇല്ലാതെ അഡ്വാൻസ് കൊടുത്താലും ആ പറയുന്ന ആ എഗ്രിമെൻറ്റ് ദിവസത്തിനകത്ത് തന്നെ എനിക്ക് ആ പൈസ എത്ര തവണ പൈസ അതിലധികമായി എനിക്ക് ഒരു 5000 രൂപയെങ്കിലും എൻ്റെ കയ്യിൽ വരത്തക്ക തരത്തിലുള്ള സാമ്പത്തിക തകർച്ചയിൽ നിന്നും എൻ്റെ സാമ്പത്തിക പുരോഗതിയിലേക്ക് മാതാവും ഈശോയും കൈപിടിച്ച് നടത്തുന്നുണ്ട്. കാരുണ്യപ്രവർത്തികൾ ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഞാൻ വരുമ്പോഴൊക്കെ തന്നെ പത്രം വാങ്ങിക്കൊടുക്കാറുണ്ട്. ആദ്യം വന്ന ഒരു പ്രാവശ്യം മാത്രമേ എൻ്റെ വീട്ടിൻ്റെ ഭാഗത്ത് പത്രം വിതരണം ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഭാഗത്ത് നിന്ന് ധാരാളം ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഞാൻ പത്രം കൊടുക്കില്ല. ആശുപത്രിയിലും മറ്റു ഓട്ടോക്കാർക്കും പുതിയ പുതിയ സ്ഥലങ്ങളിലായിരിക്കും ഞാൻ പത്രം കൊടുക്കുന്നത്. പത്രം കൊടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചുമൊക്കെ എനിക്കറിയാവുന്ന തരത്തിൽ ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാണ് കൊടുക്കുന്നത്. പിന്നെ വൃദ്ധസദനങ്ങളിൽ പോകാറുണ്ട്. അവിടെയുള്ള അന്തേവാസികളുമായിട്ട് സംസാരിച്ചിരിക്കുകയും പറ്റുന്ന തരത്തിൽ എന്നെക്കൊണ്ട് സഹായങ്ങൾ ചെയ്യുകയും അവർക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ഒരു പ്രാവശ്യം ഒരു ഞായറാഴ്ച ഞങ്ങളും കൂടെയുള്ള ഒന്ന് രണ്ട് പേരുടെയും സഹായത്തോടു കൂടി വീട്ടിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്ത് കൊണ്ട് കൊടുക്കുകയുണ്ടായി. അല്ലാതെ പലപ്പോഴും വൃദ്ധസദനങ്ങളിലൊക്കെ വൃദ്ധസദനങ്ങളും ആശുപത്രികളൊക്കെ സന്ദർശിക്കുകയും എന്നാൽ കഴിയുന്ന സഹായം മറ്റു രോഗികൾക്ക് ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ വന്ന് പിറ്റേ പ്രാവശ്യം മുതൽ ധാരാളം ആളുകളെ എൻ്റെ കൂടെ പുതിയതായിട്ട് കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ എല്ലാ 3 മാസത്തിലൊരിക്കലും ഏകദേശം 100-110 ആൾ വച്ച് 2 വലിയ ബസ് നിറച്ച് ഞാനിവിടെ ആളുകളെ കൊണ്ടുവരാറുണ്ട്. അതിൽ നിന്നും ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി 15-നും മാർച്ച് 1-നും ഓരോ 55 പേര് വീതം വന്ന് ഒരു പ്രാവശ്യമായിട്ട് രണ്ടുപേരെയും കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് 2 വലിയ ബസ്സും കുറച്ച് ആളുകളല്ലാതെ കാറിലുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നും എൻ്റെ കൂടെ എൻ്റെ കാറിൽ 4 പേര് കൂടെ ഉണ്ട്. ഞങ്ങൾ മൊത്തം 5 പേരാണ് വന്നത്. അതിൽ ഈ കൊണ്ടുവരുമ്പോൾ കൂടെ വരുന്നവരിൽ നിന്നും ബസ്സിന് പൈസ വാങ്ങുമ്പോൾ എന്തെങ്കിലും തുച്ഛമായ പൈസ ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് 4 പേര് വന്ന ദിവസങ്ങളുണ്ട്. 4 പേർക്കും എത്ര രൂപയാണ് മറ്റുള്ളവർക്ക് വാങ്ങുന്നത് അതേ രൂപ ഇടുകയും മിച്ചമുള്ള പൈസ അതിൽ നിന്ന് ഒരു ചായക്കുള്ള പൈസ പോലും എടുക്കാതെ അത് കാരുണ്യ പ്രവർത്തികൾക്ക്, ഏതെങ്കിലും രോഗികൾക്കോ അല്ലെങ്കിൽ അനാഥാലയത്തിലോ അങ്ങനെയുള്ള പല ശുശ്രൂഷകൾക്കുമാണ് ഇത് വിനിയോഗിക്കാറുള്ളത്. അത് ചെയ്യുമ്പോൾ പലപ്പോഴും ഇടവകയിൽ നിന്ന് തന്നെ വിമർശനം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വൈദികൻ്റെ അടുത്തും വിഷമം പറഞ്ഞു. അത് ഇതിൽ നിന്ന് ഞാൻ വളരെയധികം സമ്പാദിക്കുന്നുവെന്ന് ചിലർ പറഞ്ഞു വരുത്തുന്നു. അത് ഞാൻ അച്ഛനെ ബോധ്യപ്പെടുത്തി. അച്ഛൻ പറഞ്ഞു, ഉപദേശി അതുകൊണ്ടൊന്നും അത് പിന്തിരിയണ്ട, ഉപദേശി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഉപദേശി ചെയ്, മറ്റുള്ളവർക്ക് അറിയാം, അതുകൊണ്ടാണ് ഉപദേശിയോടൊപ്പം ആളുകൾ വരാൻ അത് തയ്യാറാകുന്നതെന്ന് പറഞ്ഞു. ഇത്രയും എല്ലാം അനുഗ്രഹം തന്ന പിന്നെ കൂടുതലായിട്ട് ബൈബിൾ വായിക്കുകയും സങ്കീർത്തനം എനിക്ക് എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും എത്ര നേരത്തെ ഇറങ്ങിയാലും 91-ാം സങ്കീർത്തനം വായിക്കുകയും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയും വൈകുന്നേരം 41-ാം സങ്കീർത്തനം വായിക്കുകയും എത്ര താമസിച്ചാലും എത്ര നേരത്തെ ആയാലും ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ചൊല്ലാതെ ഒരു ദിവസവും ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്നുവരെയും ഉറങ്ങിയിട്ടില്ല. ഇത്രയെല്ലാം എൻ്റെ കുടുംബത്തെയും എന്നെയും മാതാവും ഈശോയും അനുഗ്രഹിച്ചതിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനി ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പേ കുടുംബസമേതം വന്ന് ഒരു വലിയൊരു സാക്ഷ്യം പറയാനുണ്ട്. സിസ്റ്ററിനത് വാക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്. അതിനുവേണ്ടി ആ സാക്ഷ്യം എത്രയും വേഗം പറയുന്നതിന് വേണ്ടി എല്ലാവരും എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നുള്ള അപേക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി.
സങ്കീർത്തനം 91 14-ാം തിരുവചനം അരുളി ചെയ്യുന്നു, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഡേവിഡ് എന്ന ഈ മകൻ തൻ്റെ ജീവിതത്തെ, അതായത് താനിവിടെ വരുന്നത് തന്നെ ഒത്തിരി താല്പര്യത്തോടെ അല്ല. ആദ്യമേ പറഞ്ഞ് പലരും പറഞ്ഞിട്ട് അതിലൊന്നും ഒരു താല്പര്യം തോന്നിയില്ല. അതൊക്കെ ഈ മകൻ തന്നെ ഇവിടെ പങ്കുവെച്ചു. എല്ലായിടത്തും മാതാവൊക്കെ ഉള്ളതല്ലേ, അങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയ മകൻ തൻ്റെ സാമ്പത്തിക തകർച്ചയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്നതും ഇവിടെ വന്ന് തൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനും വിശുദ്ധീകരിക്കുവാനുമാണ് നിയോഗം വയ്ക്കുക. അങ്ങനെ ആ നിയോഗത്തോടെ ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതം ആരംഭിച്ച് ഇന്ന് എത്രമാത്രം തൻ്റെ ശുശ്രൂഷകൾ, പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവുമൊക്കെ ചെയ്ത് ദൈവസ്നേഹത്തിൽ വളരുകയും മറ്റുള്ളവരെ കൂടി താൻ അറിഞ്ഞ ദൈവസ്നേഹം മറ്റുള്ളവരോടും കൂടി അറിയണം, ആ ഒരു നിശ്ചയദാർഢ്യത്തോടെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒത്തിരിയേറെ ആളുകളെ ഇവിടെ കൊണ്ടുവരുന്നതിനൊക്കെ ഉള്ള ആ ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കുകയാണ്. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും വർഷങ്ങളായിട്ടൊക്കെ കിട്ടാതിരുന്ന പല രോഗസൗഖ്യങ്ങൾ, അതുപോലെ തൻ്റെ മകളുടെ വിദ്യാഭ്യാസ മേഖലയിൽ ആ മകളോടൊപ്പം ദൈവം സഞ്ചരിക്കണമെന്നുള്ള ആ ഒരേ ഒരു ആഗ്രഹം, അതിന് സാഹചര്യങ്ങളൊക്കെ മകൾക്ക് ഒരുക്കി കിട്ടുന്നത് അതുപോലെ വൈഫ് പെട്ടെന്നുള്ള ഒരു അപകടത്തിൽ നിന്ന് വൈഫിന് കിട്ടുന്ന സംരക്ഷണം, എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ മകനോടും കുടുംബത്തോടുമൊപ്പം നാം കേട്ട സങ്കീർത്തനത്തിൽ കേട്ടതുപോലെ അവൻ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, സഹായിക്കും. 91-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ്റെ ഈ മനോഭാവമാണ് ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നാം ഈശോയോട് ചേർന്ന് ദൈവസ്നേഹത്തിൻ്റെ ഒരു ജീവിതം നയിക്കുമ്പോൾ ദൈവം നമ്മോട് ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഒട്ടിച്ചേർന്നുള്ള ഒരു ജീവിതവുമായിട്ട് മുമ്പോട്ട് പോയിട്ട് നമുക്ക് സ്വർഗത്തിലെത്തുവാനായിട്ട് നമ്മെ പ്രാപ്തരാക്കുന്ന നിത്യത തേടിയുള്ള ഒരു ജീവിതമായിട്ട് പിന്നീട് ഉടമ്പടി ജീവിതം പരിണമിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.